നിന്റെ സൗണ്ട് ഇങ്ങനെ തൂറാ പൊട്ടിയ പോലത്തെ സൗണ്ട് നായിന്റെ പോലെ ലോട്ടെ.
ഓക്കെ
അപ്പൊ ആദ്യം തൊപ്പിയാണ് എന്നെ ട്രോൾ ചെയ്തത്. അപ്പൊ ആ സമയത്ത് പ്രവാസി ആയതുകൊണ്ട് എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല. ഞാൻ നാട്ടിൽ വന്നപ്പോ ഇപ്പൊ ഓന് റിയാക്ട് ആക്കിയിട്ട് അതിനുള്ള മറുപടി കൊടുക്കുന്നു. വേറെ ഒന്നും തൊപ്പിനോട് പ്രത്യേകതയായിട്ട് വേറെ ഒന്നുമില്ല.
ഓക്കെ അപ്പൊ നിങ്ങളിപ്പോ ഈ തൊപ്പി വീഡിയോ കണ്ട് നിങ്ങൾ എം ആർ സി ഗ്യാങ്ങിലേക്ക് വിളിക്കുകയാണെങ്കിൽ നിങ്ങളുടെ ഉത്തരം എന്തായിരിക്കും?
എം ആർ സി ഗ്യാങ് എന്ന് വെച്ചാൽ തൊപ്പിന്റെ ഗ്യാങ്.
തൊപ്പിനെ ഗ്യാങ്ങിലേക്ക് വിളിക്കുകയാണെങ്കിൽ ആ
ആ അതിലേക്ക് വിളിച്ചാൽ ഒരിക്കലും ഞാൻ പോവില്ല, പോവില്ല.
എന്തുകൊണ്ടാണ്?
അതായത് ഓന് ഓന്റെ യഥാർത്ഥ തൊപ്പി എന്ന് പറഞ്ഞാൽ പേഴ്സണലായിട്ട് നമുക്ക് ഇഷ്ടമുള്ള ഒരു വ്യക്തി എന്ന് പറയാം. പക്ഷെ കുടുംബപരമായിട്ടല്ല, ഉപ്പാനോടല്ല തെറ്റില്ല. ഉപ്പാന്റെ മുണ്ടീർ മുത്തേ മുത്തുമണി കർലിന്റെ കൊലയെല്ലാം ഞാൻ വീഡിയോ ഇട്ടതാ.
ഞാൻ കണ്ടായിരുന്നു, ആ വീഡിയോ കണ്ടായിരുന്നോ?
അപ്പൊ ആ വീഡിയോ നല്ല റീച്ച് ആയിട്ടുണ്ട്. അപ്പൊ ഞാൻ സ്നേഹത്തോടെ അവനോട് പറഞ്ഞതാ, ഉപ്പാനായിട്ട് തെറ്റിയിട്ട് നിൽക്കണം, ഉമ്മാനോടായിട്ടുള്ള നല്ല കുടുംബ ബന്ധം പുലർത്തിയാൽ ആ കുടുംബത്തോടെ അവൻ ചേർന്നാൽ Pirishathinte_changayi അങ്ങോട്ട് പോകും, വിളിക്കാതെ തന്നെ പോകും. അങ്ങനെ ആയിട്ട് വരട്ടെ ഞാൻ ആഗ്രഹിക്കുന്നു. പിന്നെ അവരെ ഗ്യാങ്ങിലേക്കൊന്നും ഇപ്പൊ ഞാൻ പോകില്ല.
പോവില്ല.
ഓന് എല്ലാരായിട്ട് നേരെ ഉണ്ടായി, ഉപ്പാനോടല്ല തെറ്റിട്ടുള്ള നേരായാലും Pirishathinte_changayi അങ്ങോട്ട് പോകും.
അപ്പൊ തൊപ്പി ഫാൻസ് ഒരുപാട് പേര് നിങ്ങൾ തെറി വിളിക്കുന്നുണ്ട്. അപ്പോൾ അവരോട് നിങ്ങൾക്ക് പറയാനുള്ളത് എന്താണ്?
എപ്പോഴും പറയുന്ന പോലെ സ്നേഹം മാത്രം.
ഓക്കെ,
തെറി വിളിച്ചോട്ടെ, അത് അവരുടെ സംസ്കാരമാണ്. പക്ഷെ ഞാൻ അന്നും ഇന്നും ഒരു തെറി വിളിച്ച വീഡിയോ എന്നെ കാണാൻ പറ്റൂല. അതാണ് നമ്മുടെ സംസ്കാരം. നമുക്ക് അന്നും ഉപ്പ ഉമ്മയെല്ലാം പഠിപ്പിച്ചതാണ്.
അതാണ്. അപ്പോൾ Pirishathinte_changayi തൊപ്പിയെ വെച്ച് റീച്ച് ഉണ്ടാക്കുന്നു എന്ന് പറയുന്നവർക്ക് വളരെ മാന്യമായ രീതിയിലാണ് Pirishathinte_changayi ഇപ്പോൾ മറുപടി നൽകിയത്. അപ്പോൾ തൊപ്പിയും പിരിശവും തമ്മിലുള്ള തെറ്റിദ്ധാരണക്കുള്ള ഏറ്റവും നല്ല മറുപടിയാണ് ഈ വീഡിയോ. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തും. അപ്പോൾ അടുത്ത വീഡിയോയുമായി വീണ്ടും വരുന്നവരെ this is Murshi Pirishathinte_changayi. Okay, bye.